A shocking allegation from India.
262 Canadian colleges.
Hi friends, ഇന്നൊരു പുതിയ വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാനഡയിലും ഇന്ത്യയിലുമുള്ള പല മാധ്യമങ്ങളും ചർച്ച ചെയ്തതായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. നമുക്കറിയാം, ഓരോ വർഷവും പതിനായിരക്കണക്കിന് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണ് കാനഡ എന്ന് പറയുന്ന ഈ ഒരു സ്വപ്ന രാജ്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ പതിനായിരക്കണക്കിന് വരുന്ന നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള കുട്ടികൾ അവരെ ഇപ്പോൾ കാണാനില്ല. അവരെവിടെയാണ്? ഇവിടെയുള്ള നൂറുകണക്കിന് കനേഡിയൻ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലുമൊക്കെ അവർ പഠിക്കുവാനായിട്ട് എൻറോൾ ചെയ്തതിന് ശേഷം ഇവിടെയുള്ളതായിട്ടുള്ള കോളേജുകളും യൂണിവേഴ്സിറ്റികളും പറയുകയാണ്, അവരുടെ റെക്കോർഡ് പ്രകാരം ഈ കുട്ടികൾ ആരും തന്നെ ഈ കോളേജുകളിൽ പഠിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ അവർക്ക് എന്ത് സംഭവിച്ചു? അവരെവിടെയാണ് ഇപ്പോൾ? ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വീഡിയോ അതിനെക്കുറിച്ചാണ്.
A shocking allegation from India. Officials claim Indian nationals are being trafficked to the United States using Canadian colleges and universities as a front. Indian police accuse at least one man of charging huge sums and arranging for people to get admission and a student visa. But they say once the individuals or students reach Canada, instead of joining the college, they illegally cross the U.S. Canada border. Admission fees to the college are then returned. Indian police claim tens of thousands of students and hundreds of colleges in Canada are involved, though they do not name any of them.
ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ നമ്മൾ ആരെയാണ് കുറ്റം പറയേണ്ടത്? അത് നമ്മളുടെ ഇന്ത്യ ഗവൺമെന്റിനെയോ അതോ ഇവിടെയുള്ള കാനഡ ഗവൺമെന്റിനെയോ അതോ നമ്മളുടെ മാതാപിതാക്കളെയോ കുട്ടികളെയോ? ആരെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞ കുറ്റം പറയേണ്ടത്? ഇപ്പോൾ വരുന്നതായിട്ടുള്ള, അതായത് വാർത്തയനുസരിച്ച് ബോത്ത് ഇന്ത്യൻ ഗവൺമെന്റും കാനഡ ഗവൺമെന്റും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം ചാരുകയാണ്. വാർത്ത എന്ന് പറയുന്നത് ഇതാണ്, അതായത് ഇന്ത്യയിലുള്ള ആയിരക്കണക്കിന് ഏജന്റുമാർ ലക്ഷക്കണക്കിന് രൂപ വാങ്ങി നമ്മുടെ കുട്ടികളെ ഈ കാനഡയിലുള്ള ഏകദേശം 265 കാനഡയിലുള്ള കോളേജുകളുമായിട്ട് എഗ്രിമെന്റ് ചെയ്ത് പതിനായിരക്കണക്കിന് നമ്മുടെ കുട്ടികളെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ രാജ്യത്തിലേക്ക് കൊണ്ടുവരികയും എന്നാൽ അവര് ഇവിടെയുള്ള ഏതെങ്കിലും കോളേജിൽ അവർക്ക് എൻറോൾമെന്റ് കിട്ടിയതിന് ശേഷമാണല്ലോ അല്ലെ അവർക്കിടെ ഇവിടെ പഠിക്കാനുള്ള വിസ വരുന്നതും, വിസ ലഭിച്ചതിന് ശേഷം അവർ ഇവിടെ അത് പഠിക്കാനായിട്ട്, അതായത് ഇന്ത്യയിൽ നിന്ന് അവർക്ക് അഡ്മിഷൻ കിട്ടിയതായിട്ട് കോളേജിൽ അവർ വരുന്നു. ലക്ഷക്കണക്കിന് രൂപ അവരുടെ കയ്യിൽ നിന്ന് കോളേജുകൾ കൈപ്പറ്റുന്നു. ഇതെല്ലാമാണെങ്കിലും ഇപ്പോൾ IRCCയുടെ റെക്കോർഡ് പ്രകാരം അവർ പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള കുട്ടികൾ ആരും തന്നെ അതായത് അവർ എൻറോൾ ചെയ്തതായിട്ടുള്ള കോളേജുകളിൽ അവർ പഠിക്കാൻ പോലും എത്തിയിട്ടില്ല. അപ്പോൾ അവരെവിടെയാണ്? ഇത് തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി. ഇവിടെയുള്ള കാനഡ ഗവൺമെന്റ് ഉൾപ്പെടെ തീർച്ചയായിട്ടും അതിൽ ഒരുപക്ഷെ കണ്ണടച്ചതുകൊണ്ടായിരിക്കാം അല്ലെ, അതായത് ഇമിഗ്രേഷൻ ക്ലിയറൻസും ഒക്കെ കഴിഞ്ഞിട്ടാണ് അവർക്ക് ഈ കുട്ടികൾക്ക് ഈ കോളേജിൽ പഠിക്കാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടുത്തെ നിലവിലുള്ളതായിട്ടുള്ള ലിബറൽ ഗവൺമെന്റിന്റെ ഈ പ്രതിസന്ധിയുടെ ഇടയിൽ പല കാര്യങ്ങൾ ഇപ്പോഴാണ് അത് ശരിക്കും പുറത്തു വരാനായിട്ട് തുടങ്ങിയത്. അപ്പോഴാണ് ഇന്ത്യ ഗവൺമെന്റ് ഇപ്പോൾ അതായത് നിലവില് അവിടുത്തെ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസി ആകുന്ന ED enforcement ഡയറക്ടറേറ്റിനെ കൊണ്ട് അവരിപ്പോൾ അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷിച്ചു വന്നപ്പോഴാണ് അവർക്ക് ഒരു കാര്യം മനസ്സിലായത്, പതിനായിരക്കണക്കിന് നമ്മുടെ കുട്ടികളെ, അതായത് കാനഡയിലുള്ള ഏകദേശം 250-ൽ കൂടുതൽ അതായത് അറിയപ്പെടുന്ന പബ്ലിക് ആൻഡ് പ്രൈവറ്റ് കോളേജുകളിൽ അഡ്മിഷൻ അവര് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് അതായത് കാനഡയിൽ നിന്ന് അവരെ അമേരിക്കയിലേക്ക് നിങ്ങളെ കയറ്റി വിടാം, നിങ്ങളെ അതായത് ഇല്ലീഗലായിട്ട് ബോർഡർ കടന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താം എന്നുള്ള വാഗ്ദാനങ്ങളുമായിട്ടാണ് പതിനായിരക്കണക്കിന് നമ്മുടെ കുട്ടികൾ അമേരിക്കയുമായിട്ട് അടുത്ത് കിടക്കുന്ന ധാരാളം ബോർഡറുകളുണ്ട്. അങ്ങനെ പല വഴിയിൽ കൂടെ അവര് അമേരിക്കയിലേക്ക് കടത്തുകയാണ് അതായത് ചെയ്തുകൊണ്ടിരുന്നത്.
Massive international human trafficking racket has apparently come under the scanner for the Enforcement Directorate, with 262 Canadian colleges allegedly being part of a human trafficking syndicate network that's operating between Canada and India. Two Indian entities are said to be at the center of this operation, which involves 1,700 agents in Gujarat and 3,500 across India, including 800 active agents nationwide. The traffickers reportedly charge 55 to 60 lakh rupees per individual, targeting Indian nationals seeking illegal entry into the United States via Canada.
The modus operandi involves securing admission to Canadian colleges who are part of this entire scam as a cover, followed by illegal migration to the US and then illegal infiltration across the border into the United States via Canada.
അപ്പം ഇങ്ങനെ അവര് അമേരിക്കയിൽ ചെന്നതിന് ശേഷം നമ്മൾക്ക് ഇതിന്റെ ഇടയിലുള്ള അവരുടെ ജീവിതം ഇപ്പോൾ എന്താണ്, അവരെവിടെയാണോ? പല വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഇങ്ങനെ ഒരു കുടുംബം ഏജന്റുമാരാൽ കബളിപ്പിക്കപ്പെട്ട് അവരെ, അതായത് മാനിറ്റോബ വഴി, മാനിറ്റോബയുടെ ബോർഡർ വഴി പോയപ്പോൾ അവിടുത്തെ അതായത് ഭയാനകമായ തണുപ്പിൽ അവിടെ ചെന്നതിന് ശേഷം ഈ പറഞ്ഞ ഏജന്റുമാർ അവിടുന്ന് മുങ്ങി. ആ കുടുംബം, അതായത് കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള കുടുംബം എല്ലാം ആ തണുപ്പത്ത് അവിടെ കിടന്ന് മരിച്ചു പോകുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മളത് കാണുകയുണ്ടായി.
The Indian investigation started after the Patel family from India was found frozen to death in 2022, trying to cross into the U.S. from Canada. U.S. prosecutors argued two men, ultimately convicted, brought people from India to Canada on student visas, only to send them across the border. According to U.S. data, since 2022, the overall number of Indian nationals caught illegally crossing into the U.S. from Canada has skyrocketed. One expert says work opportunities in the U.S. are attractive. The allegations come at a tense time after the RCMP and federal officials accused the Indian government of orchestrating killings on Canadian soil.
നമ്മൾ കണ്ടതും കേട്ടതും ഒരുപക്ഷെ ഒരു ഇൻസിഡന്റ് ആയിരിക്കാം, ആർക്കറിയാം ഇതുപോലെ നൂറുകണക്കിന് നമ്മുടെ കുട്ടികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്. അവരൊരു പക്ഷെ അമേരിക്കയിലുള്ള അവിടുത്തെ ഗവൺമെന്റിന്റെ, അവിടുത്തെ പോലീസിന്റെ പിടിയിലാണോ, അവരുടെ ഇപ്പോഴത്തെ ലൈഫ് എന്താണ്, ഇതൊന്നും നമുക്കറിയത്തില്ല. എന്നാൽ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ അതായത് വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ പറയുന്നത് പോലെ ചിലതൊക്കെ സംഭവിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ കാത്തിരിക്കുക, അതിനുശേഷമായിരിക്കും ഈ പറഞ്ഞതുപോലെ ഗവൺമെന്റ് ആയാലും പല കാര്യങ്ങളൊക്കെ ആ ഒരു വിഷയത്തിൽ ഉണരുന്നല്ലേ. അപ്പം സത്യത്തിൽ അവർക്ക് നേരത്തെ ഇതെല്ലാം നന്നായിട്ട് ചെയ്യാമായിരുന്നു. ഇനിയെങ്കിലും അതായത് വരുന്ന ആളുകളിൽ ഈ പറയുന്നതായിട്ടുള്ള നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു രീതിയിൽ, നല്ലൊരു best education, safe and secure ആയ രീതിയിൽ അതായത് മറ്റു രാജ്യങ്ങളൊക്കെ കടന്നുപോയി പഠിക്കാനായിട്ട് ഇടയാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സനോട് റെക്സി ജോയ്. ബൈ.